നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. ഇന്ന് ഞാൻ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന പടം കണ്ടു. ആ പടം കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ചാനലിൽ സ്ഥിരമായിട്ട് ഞാൻ പല കെട്ടുകളുടെയും വീഡിയോ ചെയ്യാറുണ്ട്. ഇന്ന് എനിക്കൊരു വീഡിയോ ചെയ്യണമെന്നൊരു താല്പര്യം തോന്നി. കാരണം ഇതേ ഉള്ളൂ, ആ സിനിമയിൽ 3 കെട്ടുകൾ കാണിക്കുന്നുണ്ട്. അതിലൊരു പ്രധാന കെട്ടാണ് സൗബിൻ ചെയ്ത കഥാപാത്രത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നൊരു കെട്ടുണ്ട്. ആ കെട്ട് അദ്ദേഹം ആ ഒരു കേവിനകത്ത് ഇറങ്ങിയ സമയത്ത് അദ്ദേഹം മറന്നു പോകുന്നൊരു കെട്ടുണ്ട്. ആ ഒരു കെട്ടും കൂടാതെ സൗബിൻ ചെയ്ത കഥാപാത്രം അദ്ദേഹത്തിൻ്റെ അരയിൽ കെട്ടിയൊരു കെട്ടുണ്ട്. കൂടാതെ ആ സൗബിൻ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റോപ്പ് കഴിഞ്ഞ സമയത്ത് 2 റോപ്പുകൾ തമ്മിൽ കൂട്ടിക്കെട്ടുന്ന ഒരു കെട്ടുണ്ട്. അങ്ങനെ 3 കെട്ടുകൾ ആ സിനിമയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ 3 കെട്ടുകൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ താല്പര്യപ്പെടുന്നു. ഒന്നാമത് നമുക്ക് സൗബിന് പഠിപ്പിച്ചു കൊടുത്ത ആ ഒരു കെട്ട് നോക്കാം. ആ കെട്ടിൻ്റെ പേര് ഫയർമാൻ ചെയർ നോട്ട് എന്നാണ്, അഥവാ കസേര കെട്ടെന്ന് പറയും. അതിൽ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഇത് കെട്ടിക്കൊടുക്കുക, ഒരു ഭാഗം അരയിലിടുക, ഒരു ഭാഗം ഇവിടെ ചെസ്റ്റിൻ്റെ ഭാഗത്തിടുക, എന്നിട്ട് പൊക്കിയെടുക്കാം എന്നാണ് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നത്. ആ കെട്ട് ചെയ്യുന്നത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ കെട്ടാണ് ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത്. ആദ്യം റോപ്പിൻ്റെ മധ്യഭാഗം ഇതുപോലെ എടുക്കുന്നു. ശേഷം ഒന്ന് ഇങ്ങോട്ട് ട്വിസ്റ്റ് ചെയ്തൊരു ലൂപ്പ് എടുക്കുന്നു. കൂടാതെ രണ്ടാമത്തെ ഭാഗം ഇങ്ങോട്ട് ട്വിസ്റ്റ് ചെയ്തൊരു ലൂപ്പ് എടുക്കുന്നു. പിന്നെ എന്ത് ചെയ്യുന്നു, ഈ രണ്ട് ഭാഗം, ഈ ഭാഗവും ഈ ഭാഗവും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ലൂപ്പ് കിട്ടും. ഇത്ര മാത്രമേ സിനിമയിൽ കാണിക്കുന്നുള്ളൂ. എന്നാൽ ഇതിന് ശേഷം കുറച്ച് ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഇതിപ്പോൾ 2 ലൂപ്പ് എടുത്തതിന് ശേഷം ഒന്ന് നീളമുള്ള ലൂപ്പായിരിക്കണം, അടുത്തത് നീളം കുറഞ്ഞ ലൂപ്പായിരിക്കണം. ശേഷം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു റോപ്പ് എടുത്തിട്ട് ഇവിടെ ഒരു ഹാഫ് ഹിച്ചിട്ടതിന് ശേഷം, ഈ ലൂപ്പ് ഇതിനകത്തൂടെ കയറ്റുന്നു. അങ്ങനെ ആകുമ്പോൾ അതവിടെ ലോക്ക് ചെയ്ത് കിട്ടും. ഇനി അടുത്ത ഭാഗം എടുക്കുന്നു. അടുത്ത ഭാഗം എടുത്തതിന് ശേഷം ഇവിടെയും ഒരു ഹാഫ് ഹിച്ചിട്ടതിന് ശേഷം ഇതിലൂടെ കയറ്റി വലിക്കുന്നു. ഇതാണ് സൗബിന് പഠിപ്പിച്ചു കൊടുത്ത കെട്ടും അദ്ദേഹം മറന്നുപോയ കെട്ടും. ഇതിൽ ഒരു ലൂപ്പ് വലുതും ഒരു ലൂപ്പ് വലുതും ഒരു ലൂപ്പ് ചെറുതായിട്ടാണ് ചെയ്യുന്നത്. ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് അരയിലിടേണ്ടതാണ്, രണ്ടാമത്തത് ചെസ്റ്റിലിടേണ്ടതാണ്. എന്നിട്ടൊരു കസേരയിൽ ഇരുത്തും പോലെ ഇതുപോലെ പൊക്കിയിട്ട് ആൾക്കാരെ മുകളിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഈ ഒരു കെട്ട് ഉപയോഗിച്ചിട്ട് ഒരാളെ നമുക്ക് കസേരയിൽ ഇരുത്തും പോലെ ഇരുത്തിയിട്ട് താഴോട്ടും അതുപോലെ മുകളിലോട്ടൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞു, ഫയർമാൻ ചെയർ നോട്ട് എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു ഫുൾ ബോഡി ഹാർനസ് പോലെയാണ്. കാരണം ഇതിൽ നിന്ന് ഒരു ബോധമില്ലാത്ത വ്യക്തിയെ നമുക്കിത് ഉപയോഗിച്ചിട്ട് പൊക്കിയെടുക്കാൻ പറ്റും. കൂടാതെ ഒരു ബോധമുള്ള വ്യക്തിയാണെങ്കിൽ കുഴപ്പമില്ല, അദ്ദേഹത്തിന് രക്ഷാപ്രവർത്തനത്തിന് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കെട്ടാണ്. ഇതൊരു ഫുൾ ബോഡി ഹാർനസ്സാണ്. ഇനി അതേ സിനിമയിൽ നിങ്ങൾ മറ്റൊരു കെട്ട് കണ്ടിട്ടുണ്ട്. ആ കെട്ട് ഇതാണ്. അതായത് സൗബിന് ചെയ്ത കഥാപാത്രം ആ ഒരു കേവിനകത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അരയിൽ ഒരു കയർ കെട്ടിയിട്ടുണ്ട്. ആ കെട്ട് കെട്ടിയിരിക്കുന്നത് ബോ ലൈൻ എന്ന് പറയുന്ന ഒരു കെട്ടാണ്. ഇതും റെസ്ക്യൂ ആവശ്യത്തിന് കെട്ടുന്ന ഒരു കെട്ടാണ് ബോ ലൈൻ എന്ന് പറയുന്നത്. ആ ഒരു കെട്ടിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ആ ഒരു കെട്ട് ഒരിക്കലും അഴിയില്ല. മാത്രമല്ല ആ ഒരു കെട്ട് ഒരിക്കലും കെട്ടിയ സ്ഥലത്തുനിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങില്ല. അത് അരയിൽ കെട്ടിക്കഴിഞ്ഞാൽ അരയിൽ ടൈറ്റാകാനും സാധ്യതയില്ല എന്നല്ല, അരയിൽ ടൈറ്റാവില്ല. അതുകൊണ്ട് ആ കെട്ട് വളരെ സേഫായിട്ട് രക്ഷാപ്രവർത്തകർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ആദ്യം ഇനി ആ ഒരു കെട്ട് കാണിച്ചു തരാം. ആദ്യം ഇതുപോലെ റോപ്പ് എടുത്തിട്ട് അരയിൽ ചുറ്റുന്നു. അരയിൽ ചുറ്റിയതിന് ശേഷം ഇവിടെയാണ് കെട്ടേണ്ടത്, ഈ റോപ്പ് വെച്ചിട്ടാണ് കെട്ടേണ്ടത്. ഇവിടെ ഒരു ട്വിസ്റ്റ്, ഇതുപോലെ ഒരു ട്വിസ്റ്റ് എടുക്കുന്നു. ഇതുപോലെ ഒരു ട്വിസ്റ്റ് എടുത്തതിന് ശേഷം ഈ റോപ്പ് എടുത്തിട്ട് ഇതിനകത്തൂടെ എടുക്കുന്നു. അതായത് താഴ്ന്ന് മുകളിലോട്ട് എടുക്കുന്നു. എടുത്തതിന് ശേഷം ഈ റോപ്പിൽ, അതായത് നീളമുള്ള റോപ്പിൽ, അതായത് മുകളിലേക്ക് കൊടുക്കുന്ന ആ റോപ്പിൽ ഒന്ന് ചുറ്റുന്നു. ഒന്ന് ചുറ്റിയതിന് ശേഷം നേരത്തെ എടുത്ത ലൂപ്പ്, ഈ ലൂപ്പിനകത്തൂടെ മുകളിൽ നിന്ന് താഴോട്ട് വിടുന്നു. മുകളിൽ നിന്ന് താഴോട്ട് വിടുന്നു. ഇതാ ഈ കെട്ടാണ് അദ്ദേഹം അരയിൽ കെട്ടിയിട്ട്. ഈ കെട്ടിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇതാ ബാക്കോട്ടും വരില്ല, അതുപോലെ മുന്നോട്ടും വരില്ല, അരയിൽ ടൈറ്റ് ആവുകയും ചെയ്യില്ല. ഈ കെട്ടിൻ്റെ വീഡിയോ പല സ്ഥലങ്ങളിലായിട്ട് ഇതേ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇവിടെ മനസ്സിലായിട്ടില്ലെങ്കിൽ ആ കെട്ട് നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ്. ഒന്നുകൂടെ കാണിച്ചു തരാം. ആ കെട്ട് വളരെ സിമ്പിളാണ്. ഇതുപോലെ എടുത്ത് ഇവിടെ ഒരു ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ എടുത്തതിന് ശേഷം ഈ അടിയിലൂടെ എടുത്തതിന് ശേഷം ഇതിനെ ചുറ്റിയതിന് ശേഷം ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങോട്ടേക്ക് വിടുന്നു. ഇതാണ് ആ ഒരു കെട്ട്. ഇത് വലിച്ച് ടൈറ്റാക്കി കഴിഞ്ഞാൽ ഈ കെട്ട് ഈ പർട്ടിക്കുലർ സ്ഥലത്ത് നിന്ന് ഇവിടുന്ന് ഈ കെട്ട് ഇവിടുന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങില്ല. ഇനി അതേ സിനിമയിൽ മറ്റൊരു കെട്ടുണ്ടായിരുന്നു. ആ കെട്ടിതാണ് ആ ഒരു റോപ്പ്, അതായത് സൗബിൻ ചെയ്ത കഥാപാത്രം ആ കേവിലേക്ക് ഇറങ്ങി ഇറങ്ങി വരുന്ന സമയത്ത് റോപ്പ് കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം രണ്ട് റോപ്പുകൾ തമ്മിൽ കൂട്ടിക്കെട്ടാൻ പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് റോപ്പുകൾ, സമവണ്ണമുള്ള രണ്ട് റോപ്പുകൾ തമ്മിൽ കൂട്ടിക്കെട്ടാൻ ഉപയോഗിക്കുന്ന കെട്ടാണ് അതിലുപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ പേര് റീഫ് not എന്നാണ്. അഥവാ സമവണ്ണമുള്ള രണ്ട് റോപ്പുകൾ കെട്ടാനുള്ള കെട്ടാണ് റീഫ് not. Reef not ചെയ്യേണ്ടത് ഇതാണ്. ഇങ്ങനെ എടുക്കുന്നു, രണ്ട് വണ്ണമുള്ള, രണ്ടും ഒരേ വണ്ണമുള്ള കയറെടുക്കുന്നു. എന്നിട്ട് ഇതുപോലെ ആദ്യം ഇങ്ങോട്ടിട്ട് ഇതിലേ ചുറ്റിയിട്ട് ഇങ്ങനെ ഒരു ചുറ്റിയിട്ടുന്നു. ആദ്യത്തെ ലെഫ്റ്റ് ടു റൈറ്റ് ആണെങ്കിൽ അടുത്ത റൈറ്റ് ടു ലെഫ്റ്റ് എടുക്കണം. ശേഷം നമ്മൾ എന്ത് ചെയ്ത് ഇതേപോലെ എടുത്ത് അടുത്ത ഒരു കെട്ടുകൂടെ കെട്ടുന്നു. ഈ ഒരു കെട്ടാണ് ഇതാ ഈ ഒരു കെട്ടാണ് റീഫ് not എന്ന് പറയുന്നത്. സമവണ്ണമുള്ള കയറുകൾ കെട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കെട്ടാണ് ഈ റീഫ് not എന്ന് പറയുന്നത്. ആ സിനിമയിൽ ഇവിടെ സീസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ റീഫ് not അങ്ങനെ സീസ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ അവിടെ ഒരു കപ്പിയുടെ അകത്തൂടെ പോകാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കെട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നീ യഥാർത്ഥത്തിൽ കപ്പിയുടെ അകത്തൂടെ പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല വേറെ കെട്ടുകളുണ്ട്. ആ കെട്ട് ഒരുപാട് കെട്ടുകളുണ്ട്. കാരിക് ബെൻഡ് എന്ന് പറയുന്ന നല്ല കെട്ടുണ്ട്. ആ കെട്ട് അവിടെ ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ അവിടെ ചെയ്തിരുന്നത് റീഫ് നോട്ടാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ പറയുക. വീഡിയോ ഉണ്ടെങ്കിൽ നന്ദി. Thank you very much. Have a nice day.